ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് സാലിക്കുട്ടി സിറിൽ ലോബോ. ഞാൻ വരുന്നത് ഇടുക്കി ജില്ലയിലെ തേക്കടിയിൽ നിന്നാണ്. ഞാനിവിടെ തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത് മാർച്ച് അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപതിലാണ്. ഞാനിപ്പോൾ പതിനാറ് പ്രാവശ്യം ഉടമ്പടി പുതുക്കി ഞാൻ സിൽവർ ഗ്രേ ഉടമ്പടിയിലാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങൾ ദൈവ തിരു പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യം പറയാൻ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യമായി എനിക്ക് ലഭിച്ചത് ഒരു രോഗസൗഖ്യമായിരുന്നു. ഞാൻ ഈ പതിനാറ് പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോഴും എനിക്ക് വേണ്ടി ഒന്നും പറഞ്ഞിട്ടില്ല. എൻ്റെ മക്കൾക്കും കൂടപ്പിറപ്പുകൾക്കുമൊക്കെ ആയിട്ടാണ് നിയോഗങ്ങൾ വെച്ചിരുന്നത്. ഒരു ദിവസം ഒരു രോഗിയെ കാണാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴേക്കും എൻ്റെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ കാല് നിലത്ത് കുത്താൻ പറ്റാതെ വന്നു, വലത് കാല്. ഞാൻ വളരെയധികം വിഷമിച്ചു. ഞാൻ ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിച്ചു, ഉപ്പിട്ട് ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. ഒത്തിരി എനിക്കറിയാവുന്ന പോലെ എല്ലാം ചെയ്തു. പക്ഷേ മൂന്നാല് ദിവസമായപ്പോഴേക്കും ഞാൻ കിടപ്പിലായി. ഇനി എടുത്തുകൊണ്ട് വേണം ടോയ്ലറ്റിൽ പോകുന്ന ഒരവസ്ഥയിലേക്കായി. അപ്പം ഞാൻ വീണ്ടും എന്നും ഉടമ്പടി എടുത്തതിന് ശേഷം ഇതുവരെയും ഞാൻ ഒരിക്കൽ പോലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടക്കിയിട്ടില്ല. രാവിലെ ഞാൻ എന്നിട്ട് എഴുന്നേറ്റ് ഞൊണ്ടി ഒരു തരത്തിൽ ഒക്കി ഒക്കി വന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞു, അമ്മേ ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എങ്ങനെ ചൊല്ലും, എനിക്കൊട്ടും വയ്യല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ബൈബിള് തുറന്നു. ഞാൻ ഏത് ഡോക്ടറെയാണ് കാണേണ്ടതെന്ന് പറഞ്ഞു. അപ്പോഴമ്മ എനിക്ക് വൈദ്യനും രോഗശാന്തിയും എന്നൊരു ഭാഗം തന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു, ഞാൻ ഒരു ഡോക്ടറെ അടുത്തും പോകുന്നില്ല, ഞാൻ വൈദ്യൻ്റെ അടുത്തേ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഉടനെ തന്നെ കട്ടപ്പനയിലുള്ള ഒരു വൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി. അവിടെ ചെന്ന് ഞാൻ പോകുന്നതിന് മുമ്പ് തൈലം എടുത്ത്, മാതാവിൻ്റെ വിശുദ്ധ തൈലം എടുത്ത് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി കട്ടപ്പനയിലേക്ക് പോയി. അവിടെ ചെന്ന് വൈദ്യൻ കണ്ട ഉടനെ പറഞ്ഞു, ഇത് ലിഗമെൻറ്റ് വലിഞ്ഞ് പൊട്ടിയതാണ്, ഇനി ഞാനൊന്നും ചെയ്യത്തില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ നീര് പറ്റിയ ശേഷം മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ വളരെ വിഷമത്തോട് പറഞ്ഞു, അയ്യോ എൻ്റെ അമ്മയെ ഞാൻ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഈ വൈദ്യൻ എന്നെ ഒരു മേശയിലേക്ക് പെട്ടെന്ന് കയറ്റി ഇരുത്തിയിട്ട് ആ ലിഗമെൻറ്റ് പെട്ടെന്ന് വലിച്ചിട്ടു. അന്ന് തന്നെ അവിടെ ഞാൻ ആ മുറിയിലൂടെ എന്നെ അഞ്ച് പ്രാവശ്യം നടത്തി. പിറ്റേ ദിവസം എനിക്ക് സൗഖ്യമായി. ഞാൻ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് എൻ്റെ ജോലികളൊക്കെ ചെയ്തു. അപ്പോൾ ഡോക്ടർ വൈദ്യം പറഞ്ഞൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടൊന്ന് വന്ന് കാണണമെന്ന് പറഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ നടന്നാണ് ചെന്നത്. അപ്പോൾ വൈദ്യന് ഭയങ്കര അതിശയമായി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊന്ന് എക്സ്റേ എടുക്കെന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്തപ്പോൾ എൻ്റെ നട്ടെല്ലിന് തേയ്മാനമായിരുന്നു. അങ്ങനെ പതിനഞ്ച് ദിവസം അവിടെ കിടത്തി തിരുമി എനിക്ക് സൗഖ്യം തന്നു. അമ്മ തന്ന സൗഖ്യമാണ്. കാരണം ഒരു വർഷമായിട്ട് ഇപ്പം ഞാൻ എല്ലാ ജോലിയും ചെയ്യുന്നു, എല്ലാ ജോലികളും ചെയ്യുന്നതിന് എനിക്കൊരു തടസ്സവുമില്ല. രണ്ടാമതായിട്ട് എനിക്ക് ഒരു വീട് വാടകയ്ക്ക് കൊടുക്കാനായിട്ട് നിർമ്മിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. ഞാൻ എപ്പോൾ പറഞ്ഞാലും വീട്ടിൽ തടസ്സങ്ങളായിരുന്നു. ഒരു പ്രാവശ്യം ഇവിടെ നിയോഗം വെച്ചപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ അമ്മ ആഗ്രഹിക്കുന്നെങ്കിൽ ഒരു ഭവനം പണിത് എനിക്ക് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ആഴ്ചയിൽ തന്നെ ഒരു കോൺട്രാക്ടറെ കാണുകയും അമ്മയുടെ അനുഗ്രഹത്താൽ എനിക്ക് ഒരു അഞ്ച് മാസം കൊണ്ട് മനോഹരമായൊരു ഭവനം പണിയാൻ സാധിക്കുകയും ചെയ്തു.
ആ ഭവനം പണിത് അമ്മയുടെ ഒരു വലിയ രൂപം വാങ്ങിച്ചു കൊണ്ടുപോയി വെഞ്ചരിച്ച് അവിടെ വെച്ച് അച്ഛൻ വന്ന് വെഞ്ചരിച്ച് പോയപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അമ്മ ആഗ്രഹിച്ച പോലത്തെ ഒരു ഭവനമാണല്ലോ ഇവിടെ പണിതെന്ന് പറഞ്ഞ് ഞാൻ നോക്കുമ്പോൾ പുറത്ത് ഭയങ്കര മഴയാണ്. പക്ഷെ ഞാൻ ജനലിൽ കൂടെ നോക്കുമ്പോൾ എനിക്കൊരു മഴവില്ല് കാണാൻ സാധിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ മാത്രമേ കണ്ടുള്ളൂ, കാരണം ഞാൻ പറയുകയാണ്, എനിക്ക് ഭയങ്കരമായൊരു സന്തോഷം തോന്നി. അതുപോലെ എനിക്ക് ഇവിടെ വരുമ്പോഴെല്ലാം ഞാൻ ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും വന്ന് ഉടമ്പടി പുതുക്കാറുണ്ട്. അപ്പോഴെല്ലാം എനിക്ക് ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഈ നിൽക്കുന്നത് എൻ്റെ ചേച്ചിയുടെ കൊച്ചുമോനാണ്. ഇവൻ്റെ മാതാപിതാക്കൾ ചെറുപ്പത്തിലെ നഷ്ടപ്പെട്ടു പോയതാണ്, സഹോദരങ്ങളില്ല. അപ്പോൾ ഇവന് എം എസ് ഡബ്ല്യു കഴിഞ്ഞിട്ട് ജോലി കിട്ടാതെ ഒരു മൂന്ന് വർഷം വീട്ടിൽ നിന്നു. അപ്പോൾ ഇവൻ്റെ ഈ ജോലി കിട്ടാതെ വന്നതിൽ വളരെ വിഷമിച്ച് ആ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ നിയോഗം വെച്ചു, മാതാവേ ഇവനൊരു ജോലി നൽകി അനുഗ്രഹിക്കണം. കാരണം ഏജൻറ്റിനെ കാണാനോ ലക്ഷങ്ങൾ കൊടുക്കാനോ ഒന്നും സാമ്പത്തികമായിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അവൻ ഓൺലൈനിലൂടെ തന്നെ അപേക്ഷിച്ച് പരിശുദ്ധ അമ്മ അവനെ കൊണ്ടുവന്ന് ഞാൻ ഉടമ്പടി എടുപ്പിക്കുകയും അതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം ജപമാല റാലിയിൽ പങ്കെടുക്കാനും സാധിച്ചു. മുഴുവൻ സമയവും നടന്ന് അർത്തുങ്കൽ വരെ ഇവൻ നടന്ന് വന്ന് റാലിയിൽ മുഴുവനായിട്ട് പങ്കെടുത്തു. അങ്ങനെ ആ ഇടയ്ക്ക് തന്നെ ഒരു ഓൺലൈനിൽ അപേക്ഷിച്ച് അവനിപ്പോൾ ലണ്ടനിൽ എൻ എച്ച് എസിൽ സോഷ്യൽ വർക്കറായിട്ട് ജോലി കിട്ടുന്നു. അങ്ങനെ ഒന്നര വർഷമാകുന്നതിന് മുമ്പ് തന്നെ അവന് ലീവ് കിട്ടി വന്നു കഴിഞ്ഞപ്പം പിന്നെ അവൻ ഒറ്റയ്ക്കാണല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ഞാൻ നിയോഗം വെച്ചു. അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ അവനൊരു ചേർന്നൊരു തുണയെ കൊടുക്കണം, ഒരു ഇണയെ കൊടുക്കണം. അങ്ങനെ ആ നിയോഗത്തിൻ്റെ ഫലമായിട്ട് തന്നെ കഴിഞ്ഞ ഒക്ടോബറിൽ ഒരു വിവാഹാലോചന വന്നു. അങ്ങനെ ഈ സെപ്റ്റംബറിൽ അവന് ലീവ് കിട്ടി. ഒരു മാസത്തെ ലീവ് കിട്ടിയിട്ടാണ് അവൻ വന്ന് കല്യാണം ഈ സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നു. അങ്ങനെ ഈ നവദമ്പതികളെ ഇവിടെ കൊണ്ടുവന്ന് അമ്മയ്ക്ക് ഞാൻ സാക്ഷ്യപ്പെടുത്തി കാണിക്കുകയാണ്. അങ്ങനെ ആ ആഗ്രഹവും അമ്മ സാധിച്ചു തന്നു. ഉടമ്പടിയിലൂടെ എനിക്ക് ഉടനടി പരിഹാരം, ഞാൻ എന്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിലും അതിനെനിക്കെല്ലാം പരിഹാരം തന്നിട്ടുണ്ട്. എൻ്റെ മക്കളുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും ഒത്തിരി അനുഗ്രഹങ്ങൾ, നിരവധിയായ അനുഗ്രഹങ്ങൾ, എണ്ണിയാൽ തീരാത്തത്ര അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ പറയണമെങ്കിൽ അവരെ കൊണ്ടുവന്നിട്ടില്ലാത്തതുകൊണ്ട് പറയുന്നില്ല. പിന്നെ നാലാമതായിട്ട് ഇവൻ്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി ഇനി അവൻ അവൻ്റെ കാര്യങ്ങൾ അവൻ തന്നെ പറയും. ഇനി പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഞാൻ ഈ പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി പള്ളിയിലും അതുപോലെ എല്ലാ വീടുകളിലും കയറി ഇറങ്ങി കൊടുക്കും. കൊടുക്കുമ്പോൾ ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ മുഴുവനും പറഞ്ഞിട്ടാണ് ഈ പത്രം കൊടുക്കുന്നത്. അത് ഹിന്ദുക്കൾക്കായാലും ക്രിസ്ത്യാനികൾക്കായാലും എല്ലാവർക്കും കൊടുക്കും. അതുപോലെ തന്നെ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ മൂന്ന് പേരെ, ഞങ്ങൾ വണ്ടിയിലാണ് വരുന്നതാണ്, മൂന്ന് പേരെ ആരെങ്കിലും ആഗ്രഹിക്കുക, എനിക്ക് കൃപാസന മാതാവിനെ കാണണം അല്ലെ ഉടമ്പടി എടുക്കണമെന്ന് ആഗ്രഹം പറയുന്ന എല്ലാവരെയും തന്നെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. പിന്നെ രോഗികളെ കാണാൻ പോകുമ്പോൾ അവർക്ക് തേനും ഉപ്പും അതുപോലെ തൈലവും ഒക്കെ കൊണ്ടുപോയി കൊടുക്കും. കാശുരൂപം വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ രോഗികൾക്കും പാവപ്പെട്ടവർക്കൊക്കെ ഒത്തിരി സാമ്പത്തിക സഹായം നൽകാറുണ്ട്. അതുപോലെ ആകാശപ്പറവകൾക്ക് പിന്നെ അരിയും സാധനമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ഇത്രയും പ്രവർത്തനങ്ങൾ ചെയ്ത അമ്മ എന്നെ ഇത്രയും നാൾ പോറ്റിയതിന് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനു കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.
എൻ്റെ കർത്താവായ ഈശോ മിശിഹായ്ക്കും അവിടുത്തെ പരിശുദ്ധ അമ്മയ്ക്കും പ്രത്യേകം നന്ദി. രണ്ടായിരത്തി ഇരു ഇരുപത്തി രണ്ട് ഏപ്രിൽ നാലാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്.
അതിന് മുമ്പ് വരെ, ആ ദിവസം വരെയും ഞാൻ കൃപാസനത്തിനെതിരായിരുന്നു എന്നുള്ളൊരു സത്യം കൂടെ വളരെ ഖേദപൂർവ്വം പറയുന്നു. കാരണം ഞാനൊരു എക്സ് സെമിനേറിയനാണ്. സെമിനാരിയിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഭയങ്കര ഫിലോസഫിയൊക്കെ പഠിച്ച് നിന്ന സമയമാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞും വിശ്വാസം കാത്തു സൂക്ഷിച്ചു. പക്ഷേ കൃപാസനത്തോട് എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. സാലി ആൻറ്റിയും എൻ്റെ ഗ്രാൻഡ് മദറൊക്കെ ഒരുപാട് പറഞ്ഞപ്പോൾ ഞാൻ അവരെ കളിയാക്കിയിട്ടൊക്കെയുണ്ട് ചെറുതായിട്ട്, അവരെ എതിർത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. വളരെ വിഷമകരമായ അവസ്ഥയിലൂടെ കടന്നുപോയി. ഇപ്പം എനിക്ക് ക്ലിനിക്കൽ ഡിപ്രഷൻ ഉണ്ടായിരുന്നു. അത് കൂടി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു. പലതും നഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ദിവസം ഗ്രാൻഡ് മദർ ചോദിച്ചു, എങ്കിൽ ഇവർ രണ്ടുപേരും ചോദിച്ചു, എങ്കിൽ നമുക്കൊന്ന് കൃപാസനത്തിൽ പോയാലോ? അപ്പോൾ എല്ലാം പോയി, ഇനി നാണം കെടാനൊന്നുമില്ല, എങ്കിൽ അങ്ങനെയും കൂടെ നാണം കെട്ടേക്കാന്ന് വിചാരിച്ച് വന്നതാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് വീണ്ടും ഞാൻ സത്യസന്ധമായി പറയുന്നു, ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഞാൻ ക്ലിനിക്കൽ ഡിപ്രഷന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ കൊച്ചച്ഛൻ എന്നോട് മരുന്ന് കഴിക്കുന്നത് നിർത്തി നോക്കാൻ പറഞ്ഞു. നിർത്തി അനുസരണത്തിൻ്റെ പേരിൽ ഒന്നര മാസം എൻ്റെ അസുഖം കൂടിയതല്ലാതെ കുറഞ്ഞില്ല. പ്രശ്നങ്ങളെല്ലാം ഇരട്ടിയായി. കൃത്യമായി ഞാൻ ഓർക്കുന്നൊരു ദിവസമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഒന്നാം തീയതി കിടന്നപ്പോൾ എനിക്ക് പിറ്റേ ദിവസം എഴുന്നേൽക്കണമെന്നുള്ള ആഗ്രഹമില്ലായിരുന്നു. പക്ഷെ രണ്ടാം തീയതി എഴുന്നേറ്റപ്പം ആകെ മൊത്തം മാറി. എന്ന് പറഞ്ഞാൽ തലേ ദിവസം കിടന്ന പഴയ മനുഷ്യനായല്ല ഞാൻ എഴുന്നേറ്റത്. പിറ്റേ ദിവസം മുതൽ ഭയങ്കര മാറ്റമുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പറഞ്ഞു പൈസ ഒന്നും കൊടുക്കാനില്ലായിരുന്നു യു കെയിൽ അപ്ലൈ ചെയ്യാനൊക്കെ. എനിക്ക് കിട്ടിയ പ്രത്യേക അനുഗ്രഹങ്ങൾ, ഞാൻ പറയുന്നത് യു കെ പോയതോ കല്യാണം കഴിച്ചു അതൊക്കെ അനുഗ്രഹങ്ങൾ തന്നെയാണ്. പക്ഷെ പ്രധാനമായ അനുഗ്രഹം മാതാവിനെ കേൾക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. കാരണം യു കെ പോകാനുള്ള വിസ ആപ്ലിക്കേഷൻ എങ്ങനെയാണെന്നറിയില്ല, ഏജൻസി കൊടുക്കാൻ പൈസ ഇല്ല. പള്ളിയിലിരുന്നപ്പം ഓരോ പിക്ചറുകൾ എൻ്റെ മനസ്സിൽ വന്നു, ഓരോ വാക്കുകൾ വന്നു, അത് കമ്പ്യൂട്ടറിൽ സെർച്ച് ചെയ്തു. അങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ആ കിട്ട് പള്ളിയിലിരുന്ന് ആണ് ഞാൻ പലപ്പോഴും ലാപ്ടോപ്പ് കൊണ്ട് ഓരോന്ന് ചെയ്തത്. അവിടെ മാതാവ് നേരിട്ട് പറഞ്ഞു തന്ന കാര്യം ചെയ്തതാണ്. എനിക്ക് പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നില്ല, ഇങ്ങോട്ട് പൈസ കിട്ടിയാണ് ഞാൻ യു കെ ജോലിക്ക് പോയത്. രണ്ട് ലക്ഷം രൂപയാണ് വിസയ്ക്ക്, പക്ഷേ എനിക്ക് മൂന്നര ലക്ഷം രൂപ ഇങ്ങോട്ട് കിട്ടിയാണ് ഞാൻ വിസ യു കെയിൽ പോയത്. അതുപോലെ തന്നെ എനിക്കൊരിക്കലും കല്യാണം നടക്കില്ല എന്നായിരുന്നു എൻ്റെ ഒരു ചിന്ത. കാരണം അതുപോലത്തെ ഒരു വ്യക്തിത്വമാണ് എനിക്ക്, പ്രത്യേകതരം വ്യക്തിത്വം. പക്ഷേ എന്നെ സഹിക്കാൻ പറ്റുന്ന ഒരാളെ ഒരിക്കലും കണ്ടുമുട്ടില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഉടമ്പടി എടുത്ത് മാതാവിനോട് ഒരുപാട് അടുപ്പമുള്ള ഒരു പ്രിയപ്പെട്ടവളെ എനിക്ക് കിട്ടി. അതിനും മാതാവിന് പ്രത്യേകം നന്ദി പറയുന്നു. ഇതിനൊക്കെ പ്രത്യേകമായി നന്ദി പറയേണ്ട എൻ്റെ ഗ്രാൻഡ് പാരൻസ്, അമ്മയുടെ അപ്പനും അമ്മയുടെ അപ്പനും ഉണ്ട് ഇവിടെ, പിന്നെ ശാലേൻ്റെയും, ഇതെൻ്റെ ജ്ഞാന മാതാവാണ്, ജ്ഞാനപിതാവ് ഇവിടെയുണ്ട്. ഇവരോട് പ്രത്യേകമായി നന്ദി പറയുന്നു. ദൈവ പ്രത്യേകമായി പ്രാർത്ഥിച്ചാൽ ഇതുപോലെ തന്നെ എല്ലാവർക്കും അനുഗ്രഹം കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി വേറൊരു ഒരു സന്തോഷ വാർത്ത, ഇന്നലെ കിട്ടിയ സന്തോഷ വാർത്തയാണ്. ഇന്ന് നിയോഗമായി ഞാൻ വെച്ചത്, കല്യാണം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പം ഇവളെയും കൂടെ കൊണ്ടുപോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പതിനഞ്ചാം തീയതി കല്യാണം കഴിഞ്ഞു. മിനിമം പതിനഞ്ച് ദിവസമെങ്കിലും എടുക്കും വിസ കിട്ടാനായിട്ട്. പക്ഷേ ഒരാഴ്ചക്കുള്ളിൽ ഇന്നലെ ഇന്നലെ വൈകുന്നേരം ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഇവളുടെ വിസയും അപ്രൂവ്ഡായി. അത് ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല, ഇവിടെ വെച്ചാണ് ഞാൻ പറയുന്നത്. ദൈവത്തിന് നന്ദി.
അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഞാൻ പറഞ്ഞ പോലെ ക്ലിനിക്കൽ ഡിപ്രഷനൊക്കെ കൂടിക്കൂടി വന്നിട്ട് എനിക്ക് വീടിൻ്റെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. റൂമിൻ്റെ പുറത്തിറങ്ങില്ല, ഭക്ഷണം കഴിക്കില്ല. ഇപ്പം ഇത്രയും പേരുടെ മുമ്പിൽ ധൈര്യമായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ കൃപാസനം പത്രം കൊടുക്കുന്നത് ഭയങ്കര നാണക്കേടായിട്ടായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം ഇതിനെതിരായിട്ട് ഭയങ്കരമായി ഘോരം ഘോരം കുറേ പേരെടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അതേ ഞാൻ ഇതുമായിട്ട് പോകുന്ന കാണുമ്പോൾ നാണക്കേട് വിചാരിക്കുമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് പ്രത്യേക ചില അത്ഭുതങ്ങൾ, അത് എനിക്ക് പറയാൻ സമയമുണ്ടോയെന്നറിയില്ല, പക്ഷേ പ്രത്യേക അത്ഭുതങ്ങൾ ഈ പത്രം കൊടുക്കുന്ന സമയത്ത് തന്നെ നടത്തി. കാരണം ഒരു പ്രാവശ്യം ഞാൻ ചൈൽഡ് ലൈൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പ്രോജക്റ്റുമായിട്ട് ലെറ്ററുമായിട്ടൊരു പ്രത്യേക റിസോർട്ടിൽ പോയി. അവിടെ അവരെന്നെ ഇറക്കി വിട്ടു. അതേ റിസോർട്ടിൽ ഈ പത്രമായിട്ട് ചുമ്മാ ഞാൻ ചെന്നു. അവരെന്നെ ഒരു വലിയ വി ഐ പി പോലെ സ്വീകരിച്ചു. അത് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അന്ന് മുതൽ എനിക്ക് പത്രം കൊടുക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. ഇവിടെ പത്രം കിട്ടിക്കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുന്നതിന് മുമ്പ് ബസ്സിൽ ഞാനിത് കൊടുത്തു തീർക്കും. ഈ പറയുന്ന പോലെ കടകളിൽ കയറി കൊടുത്തു തീർക്കും. പിന്നെ ഈ ഇവിടെ പലപ്പോഴും പലരും പറഞ്ഞു കേട്ടതുകൊണ്ട് ഈ ചിലർ പത്രം കൊണ്ടുപോയി പള്ളിയിൽ ഇട്ടിട്ട് പോകും. അതെടുത്ത് പിന്നെയും ഞാനിങ്ങനെ ബസ് കയറി പല സ്ഥലത്തും പോയി. കുമളിയിൽ നിന്ന് കാഞ്ഞിരപ്പള്ളി വരെ പത്രമായിട്ട് പോയിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഈ പറഞ്ഞ പോലെ പൈസ ഒന്നും കയ്യിലില്ലാത്തത് കൊണ്ട് അടുത്തുണ്ടായിരുന്ന ഒരു റീഹാബ് സെൻറ്ററിൽ പോയി നഖം വെട്ടി കൊടുത്തു. ചില സമയത്ത് ജോലി പൈസ വാങ്ങിക്കാതെയും തിരിച്ചൊന്നും കിട്ടാതെയും ചില സേവനങ്ങൾ ചെയ്തു കൊടുത്തും ആ ചാരിറ്റി അന്ന് ചെയ്തു. യു കെ പോയി കഴിഞ്ഞപ്പോഴും ഒരുപാട് ഇപ്പോൾ കല്യാണത്തിൻ്റെയൊക്കെ ചിലവ് വന്നപ്പോഴും ചാരിറ്റി ചെയ്യാൻ അവിടെ ചില സാഹചര്യം കുറവായപ്പം ഇത് നമുക്ക് എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. ഞാനിപ്പോൾ ജോലി ചെയ്യുന്ന സോഷ്യൽ വർക്കിലാണ്, കുറേ പേർക്ക് സേവനം ചെയ്യുന്നുണ്ട്. എനിക്ക് എക്സ്ട്രാ അവർ ചെയ്യുമ്പം ആ എക്സ്ട്രാ അവറിനും അവിടെ പൈസ ചോദിക്കാം, പിന്നെ ട്രാവൽ എക്സ്പെൻസും ചോദിക്കാം. ചാരിറ്റിക്ക് വേണ്ടി ഞാനത് വേണ്ടെന്ന് വെച്ചു. അപ്പോൾ ആ ജോലി അത്രയും പൈസ ചാരിറ്റിയായിട്ട് പോകും. അങ്ങനെ ഒക്കെ ചെയ്യുന്നുണ്ട്. ഒരു ജീവിതശൈലിയായി മാറി. ഇതിപ്പോൾ എൻ്റെ ഏഴാമത്തെ പുതുക്കലാണ്. Thank.
Hosea രണ്ട് പത്തൊമ്പത് ഇരുപത് തിരുവചനങ്ങൾ. എന്നേക്കുമായി നിന്നെ ഞാൻ പരിഗ്രഹിക്കും, നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും, വിശ്വസ്തതയിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും, കർത്താവിനെ നീ അറിയും. സാലിക്കുട്ടി എന്ന ഈ സഹോദരിയും ഡാനി എന്ന ഈ സഹോദരനും ജീവിത പങ്കാളിയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ വലിയ സന്തോഷത്തോടു കൂടി ജീവിതത്തിൽ ഓരോരുത്തർക്ക് ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സാലിക്കുട്ടി എന്ന ഈ അമ്മ പതിനാറ് തവണ ഉടമ്പടി പുതുക്കിയതാണ്. ഉടമ്പടിയിൽ ഇരുത്തം വന്നതാണ്. ആ ഉടമ്പടിയുടെ ആത്മീയത മനസ്സിലാക്കി ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നുവെന്ന് സഹോദരിയുടെ വാക്കുകളിലൂടെ നമ്മോട് പങ്കുവച്ചു. അത് പ്രത്യേകമായിട്ട് അമ്മ മാതാവിൻ്റെ സന്ദേശങ്ങൾ ലഭിക്കുന്നത്, സാന്നിധ്യം അനുഭവിക്കുന്നത്, അതിലൂടെ രോഗസൗഖ്യങ്ങൾ ലഭിക്കുന്നത് ഒക്കെ സഹോദരിയുടെ വാക്കുകളിലൂടെ നമ്മോട് പങ്കുവച്ചു. അത് പെട്ടെന്ന് നടക്കാനാവാത്തൊരവസ്ഥയുണ്ടായപ്പോൾ വചനത്തിലൂടെ വൈദ്യനും രോഗശാന്തിയും എന്നൊരു വചനം കൊടുത്തുകൊണ്ട് വൈദ്യനിലേക്ക് നയിച്ചത്, അതോടൊപ്പം പെട്ടെന്നത് രോഗശാന്തിയിലേക്ക് നയിച്ചത്, സുഗന്ധാഭിഷേകം ലഭിച്ചത്, വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നല്ല മഴയത്ത് മഴവില്ല് കണ്ട് അമ്മയുടെ സാന്നിധ്യം തടസ്സമുണ്ടാവില്ല, അത് പൂർത്തീകരിക്കപ്പെടുമെന്ന സന്ദേശം ലഭിച്ചത് ഒക്കെ സഹോദരി വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തി. ഉടമ്പടി നമ്മൾ വിശ്വസ്തതയിൽ ജീവിച്ച് മുന്നേറുമ്പോൾ ആ ഉടമ്പടിയിൽ നമുക്ക് നൽകുന്ന അമ്മ മാതാവിൻ്റെ സിഗ്നേച്ചറാണ് സാന്നിധ്യവും അതോടൊപ്പം തന്നെ സന്ദേശങ്ങളും. സാന്നിധ്യം നമുക്കത് മഴവില്ലായി ലഭിക്കാം. അത് അമ്മയുടെ പ്രസൻസിൻ്റെ ഒരു അടയാളമാണ്. നാം ഏതെങ്കിലും ഒരു നിയോഗം അമ്മയുടെ കരങ്ങളിൽ കൊടുത്തിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ ഫുൾഫിൽമെൻറ്റിലേക്ക്, പൂർത്തീകരണത്തിലേക്ക് നമ്മളെ നയിക്കുന്നു എന്നതിന് നമുക്ക് ലഭിക്കുന്ന സുനിശ്ചിതമായ ഒരടയാളമായി പലപ്പോഴും മക്കളുടെ സാക്ഷ്യങ്ങളിൽ മഴവില്ല് മാറാറുണ്ട്. മറ്റൊരു അടയാളം സന്ദേശങ്ങളാണ്. അത് ചിലപ്പോൾ വ്യക്തികളുടെ ഇടപെടലുകളാകാം, ആരെങ്കിലും സംസാരിക്കുന്നതാവാം, ചിലപ്പോൾ നമുക്ക് വചനത്തിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശമാവാം, ചിലപ്പോൾ നാം ഉറങ്ങുമ്പോൾ ലഭിക്കുന്ന സ്വപ്നത്തിലെ സന്ദേശങ്ങളാവാം. അത് ഉടമ്പടിയിൽ ലഭിക്കുന്ന സന്ദേശങ്ങളുടെ പ്രത്യേകത അത് തോന്നലായിരിക്കില്ല, അത് ഉടമ്പടിയുടെ നിയോഗവുമായി ബന്ധപ്പെട്ടതായിരിക്കും. അമ്മ രോഗത്തിൻ്റെ വിഷയമാണ് അമ്മ മാതാവിൻ്റെ അരികിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. അതിനെന്താണൊരു വഴി, എഴുന്നേൽക്കുന്നത് എങ്ങനെ, ഇനി പ്രാർത്ഥിക്കുന്നത് എങ്ങനെ, ഇതാണ് അമ്മയോട് ചോദിക്കുന്ന വിഷയം. അതിനോട് ചേർന്നതാണ് അമ്മയ്ക്ക് ലഭിക്കുന്ന സന്ദേശം. അതുകൊണ്ട് ഉടമ്പടിയിൽ എപ്പോഴും സന്ദേശം നിയോഗവുമായി ബന്ധപ്പെട്ടതായിരിക്കും. ആ വീടിൻ്റെ നിർമ്മാണം ഈ പെരുമഴയത്ത് പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെടുമോ, എന്തായിത്തീരും? അതിന് അമ്മയ്ക്ക് കൊടുത്തതാണ് മഴവില്ല്. അത് പൂർത്തീകരിക്കും, ആ നിയോഗം ഫലമണിയുമെന്ന് അമ്മയ്ക്ക് കൈമാറുന്നതാണ് ആ സന്ദേശം. അതുകൊണ്ട് ഉടമ്പടിയിൽ ഇത് നമുക്ക് എല്ലാവർക്കും ലഭിക്കുന്നതാണ്. ആർക്കും ലഭിക്കും ഇത്? ഉടമ്പടിയിലെ ഈ അമ്മ മാതാവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അനുഭവങ്ങൾ, സന്ദേശത്തിൻ്റെ അനുഭവങ്ങൾ. അമ്മ പറയുന്നുണ്ട്, ഇവിടെ വരുമ്പോഴൊക്കെ പലപ്പോഴും തനിക്ക് സുഗന്ധാഭിഷേകം ലഭിക്കും. എന്താണ് അതിനൊരു അടിസ്ഥാനം? സഹോദരി അത് പറഞ്ഞു, ഞാൻ ഒരിക്കലും എൻ്റെ വിഷയങ്ങൾക്ക് വേണ്ടി ഉടമ്പടി ഓരോ തവണ പുതുക്കുമ്പോഴും ചെയ്യാറില്ല. മറ്റുള്ളവരുടെ ജീവിതങ്ങളെയാണ് ഞാൻ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നത്. ഉടമ്പടിയിൽ എപ്പോഴും നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു മേഖല കൂടിയാണ്. എപ്പോൾ ഉടമ്പടി എടുത്താലും എപ്പോൾ ഉടമ്പടി പുതുക്കിയാലും നമ്മളെക്കുറിച്ച് മാത്രമേ നമുക്ക് വിചാരമുള്ളുവെങ്കിൽ നമ്മൾ വളരെ ചുരുങ്ങിയ മനുഷ്യരാണ്.
കണ്ണു തുറക്കാത്ത മനുഷ്യരാണ്, മറ്റുള്ളവരുടെ ജീവിതത്തെ കാണാത്ത മനുഷ്യരാണ്. എത്ര കണ്ട് ക്ലേശത്തിലൂടെ ദാരിദ്ര്യത്തിലൂടെ ജീവിത പ്രതിസന്ധിയിലൂടെ മറ്റുള്ളവർ കടന്നുപോയാലും നമ്മളെ അതൊന്നും ബാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഇനിയും ദൈവവചനം മാംസം ധരിക്കുന്നില്ല. അതുകൊണ്ട് ഉടമ്പടി ജീവിതം ദൈവവചനം മാംസം ധരിക്കുന്ന പ്രക്രിയയാവണം. മറ്റുള്ളവരിലേക്ക് ജീവിതം എത്തിച്ചേരുന്ന ഒരു പ്രക്രിയയാവണം. അങ്ങനെ വളരുമ്പോൾ നമ്മുടെ ആത്മീയതയ്ക്കൊരു പക്വതയുണ്ടാവും. ആ ആത്മീയ അനുഭവങ്ങളിലൂടെ ജീവിതം എപ്പോഴും സമ്പന്നമായിക്കൊണ്ടിരിക്കും. അതിനെയാണ് സഹോദരിയുടെ സാക്ഷ്യത്തിലൂടെ നമുക്ക് പങ്കുവെച്ചു തരുന്നത്. മകൻ വളരെ ബ്ലണ്ടായി പ്ലെയിനായി അവൻ്റെ ജീവിതവും കാഴ്ചപ്പാടുകളും നമ്മോട് പങ്കുവെച്ചു. അവൻ എങ്ങനെ സെമിനാരിയിൽ പഠിച്ച മകനാണ്. അതുകൊണ്ട് അത്യാവശ്യം ദൈവവിചാരം മകൻ അറിയാം. അതോടൊപ്പം യുക്തിചിന്ത മകനുണ്ട്. കാര്യങ്ങളെ പലതും കണ്ടറിഞ്ഞ് മനസ്സിലാക്കുന്ന മകനാണ്. മകൻ പറഞ്ഞു, ഞാൻ തിരികെ പോരുമ്പോൾ എൻ്റെ ജീവിതം പലതരത്തിൽ കുറവുകളിലേക്ക്, ഇല്ലായ്മകളിലേക്ക്, നഷ്ടങ്ങളിലേക്ക് മാറിയപ്പോൾ എനിക്കെല്ലാത്തിനോടും എതിർക്കുവാനുള്ളൊരു മനസ്സായിരുന്നു. അതുകൊണ്ട് കൃപാസനത്തെ നന്നായി ട്രോളുക എൻ്റെ രീതിയായിരുന്നു, എതിരെ പറയുക എൻ്റെ സ്വഭാവമായിരുന്നു. പക്ഷെ ഒരിക്കൽ അമ്മ മാതാവിനെ അടുത്തറിഞ്ഞതിന് ശേഷം മകന് വരുന്ന ബോധ്യങ്ങളും ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളും മകൻ സുന്ദരമായി തന്നെ അവൻ്റെ വാക്കുകളിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. അതൊന്ന്, എനിക്ക് എൻ്റെ ജീവിതത്തിന് ആത്മധൈര്യത്തോടെ മുന്നോട്ട് പോകുവാൻ അമ്മ സഹായിച്ചു. എൻ്റെ രോഗക്ലേശങ്ങളിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ നൽകി എൻ്റെ അമ്മ കൈപിടിച്ച് നടത്തി. ആരുമില്ല എന്ന തോന്നലിൽ നിന്ന് എനിക്കെല്ലാവരുമുണ്ട് എന്നൊരു തോന്നലും ബോധ്യവും മകന് കൈമാറിക്കൊടുത്തു. വിദേശത്ത് പോകുവാൻ ഏറെ പൈസ വേണ്ടെടുത്ത് ഇങ്ങോട്ട് പൈസ കിട്ടി അമ്മ മാതാവ് വഴികൾ ഒരുക്കിക്കൊടുത്ത് മകൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കി. വിവാഹത്തിന് വേണ്ടി ആഗ്രഹിച്ച നാളുകളിൽ അനുയോജ്യമായ പങ്കാളിയെ തൻ്റെ ജീവിതത്തോട് ചേർത്ത് പിടിച്ച് മകനെ കൂടുതൽ അനുഗ്രഹിച്ചു. വീണ്ടും മകൻ ഇവിടെ വെളിപ്പെടുത്തി, പങ്കാളിയെ ഇവിടെ ഒറ്റക്കിട്ടിട്ട് എങ്ങനെ പോകും എന്നൊരു ആദിയും ആകുലതയും ഉള്ളിലുള്ളപ്പോൾ ഇന്നലെ പോകുവാനിനി ചുരുക്കം ദിവസം മാത്രമുള്ളപ്പോൾ എൻ്റെ പങ്കാളിക്കുള്ള വിസ ചുരുക്കം ദിവസത്തിനുള്ളിൽ അമ്മ മാതാവ് ഇന്നലെ എനിക്ക് അനുവദിച്ച് എൻ്റെ കരങ്ങളിൽ എത്തിച്ചു തന്നു. അനുഗ്രഹങ്ങളുടെ ഘോഷയാത്ര ഉടമ്പടി ജീവിതത്തിൽ മകൻ പങ്കുവെക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് അപൂർവമല്ല, ഇത് സാധാരണമാണ്. ഇത് സാധാരണമാണ്. ഉടമ്പടി ഏഴ് തവണ മകൻ ഉടമ്പടി പുതുക്കിയെന്ന് പറയുമ്പോൾ എത്ര കണ്ടവൻ അമ്മ മാതാവിൽ ആശ്രയിക്കുകയും അമ്മ മാതാവിൻ്റെ ജീവിതത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയും ഒരിക്കൽ കൃപാസനം പത്രത്തെ വല്ലാതെ ദ്വേഷിച്ചിരുന്നവൻ എത്ര ആഗ്രഹത്തോടെ സന്തോഷത്തോടെ ആ പ്രേക്ഷിത പ്രവർത്തനത്തെ ഏറ്റെടുത്ത് ചെയ്യുവാൻ തീഷ്ണത കാണിച്ചുവെന്ന് വാക്കുകളിലൂടെ തന്നെ അവൻ പ്രഘോഷിക്കുകയും ചെയ്യുന്നു. ഇത് നമുക്കെല്ലാവർക്കും സാധ്യമാണ്. നമ്മൾ എത്ര കണ്ട് അമ്മയെ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, സ്നേഹിക്കുന്നു, ജീവിതത്തെ ക്രമപ്പെടുത്തുന്നു, അത് ദൈവാനുഭവത്തിനും വലിയ കാര്യങ്ങൾ ചുരുക്ക സമയത്തിൽ നേടിയെടുക്കുന്നതിനും അമ്മ നമ്മളെ സഹായിക്കുന്നത് കാണുവാനാവും. ഭാരങ്ങൾ ലഘൂകരിക്കപ്പെടും, അസാധ്യമെന്ന് കരുതുന്നത് സാധ്യമായി തീരും, ക്ലേശങ്ങൾ മാറിപ്പോകും, ജീവിതം ശുഭകരമാകും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവച്ചത്. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ ദൈവിക ബോധ്യങ്ങൾക്കും എല്ലാ ജീവിത അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.